Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ആനുവൽ എക്സാമിന്റെ previous year question paper answer ചെയ്യുന്നതാണ്. ഇന്റഗ്രേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഒന്നാം ക്ലാസ്സിലെ ഇന്റഗ്രേഷന്റെ രണ്ടാം ദിവസത്തെ ചോദ്യ പേപ്പറാണിത്. 2016-17 വർഷത്തെ ചോദ്യ പേപ്പറാണ്. അപ്പൊ ഇത് നമ്മൾ ഇന്റഗ്രേഷൻ എന്ന് വെച്ചാൽ മലയാളവും മാത്സും കണക്കും കൂടെ ചേരുന്നതാണ് ഇന്റഗ്രേഷൻ എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് മീഡിയത്തിന് ഇന്റഗ്രേഷനും മലയാളം മീഡിയത്തിന് ഉദ്ഗ്രഥനം എന്നാണ് പറയുക. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ ചോദ്യ പേപ്പറിൽ രണ്ടാം ദിവസമാണത്. പേരും നമ്മുടെ സ്കൂളിലെ പേരും എഴുതണം. വർക്ക്ഷീറ്റ് 5 വരയ്ക്കുള്ളത് ഒന്നാം ദിവസത്തിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇത് വർക്ക്ഷീറ്റ് 6 തൊട്ടാണ് രണ്ടാം ദിവസത്തിലുള്ളത്. ഈ വർക്ക്ഷീറ്റ് 6 കളിപ്പാട്ട കടയിലേക്ക്. അപ്പൊ ഇവിടെ നോക്കൂ, കളിപ്പാട്ട കടയിലേക്ക് വില വിവര പട്ടിക തന്നിട്ടുണ്ട്. അതായത് പ്രൈസ് ലിസ്റ്റ്. ഓക്കെ, നമ്മൾ പ്രൈസ് ലിസ്റ്റിനെ മലയാളത്തിൽ വില വിവര പട്ടിക എന്ന് പറയും. പിന്നെ ജഗ്ഗു വാങ്ങിയ സാധനങ്ങളും സുബ്ബു വാങ്ങിയ സാധനങ്ങളുമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ജഗ്ഗു എന്തൊക്കെ വാങ്ങി? പന്ത്, പി പി. സുബ്ബു വാങ്ങിയ സാധനങ്ങൾ പി പിയും മാലയുമാണ്. അപ്പൊ ഇവിടെ നോക്കിക്കേ, വില വിവര പട്ടിക. പി പിയുടെ ഒരു പി പിക്ക് 4 രൂപ, ഒരു പന്തിന് 6 രൂപ, ഒരു മാലയ്ക്ക് 5 രൂപ. ജഗ്ഗു കടക്കാരന് കൊടുക്കേണ്ട തുക അപ്പൊ എത്രയായിരിക്കും? എന്തൊക്കെയാണ് ജഗ്ഗു വാങ്ങി? പന്തും പി പിയും. പന്തിന് എത്രയാണ്? 6 രൂപ. പി പിക്ക് എത്രയാണ്? 4 രൂപ അല്ലെ? അപ്പൊ 6ഉം 4ഉം കൂടെ കൂട്ടണം, പ്ലസ് ചെയ്യണം. ആഡ് ചെയ്യുമ്പോ എന്താ വരിക? 6 + 4 എത്ര രൂപയാണ്? കൂട്ടി നോക്കിയേ, 10 രൂപ അല്ലെ? 10 കിട്ടുന്നില്ലേ? 10 രൂപ. സുബ്ബു എത്ര കൊടുക്കേണ്ടി വരും? പി പിയും മാലയുമാണ് വാങ്ങിയത് അല്ലേ? അതായത് 4ഉം പി പിക്ക് 4 രൂപയും മാലയ്ക്ക് 5 രൂപയും. അപ്പൊ എത്രയാണ്? 4ഉം 5ഉം കൂടെ കൂട്ടി നോക്കിക്കേ, ഉത്തരം എത്രയാണ്? 9 രൂപ. രണ്ടുപേരും കൂടി 25 രൂപ കടക്കാരന് കൊടുത്തു, ബാക്കി കിട്ടുമോ എത്ര എന്നാണ് ചോദ്യം. അതായത് രണ്ടുപേരും കൂടി കടക്കാരന് 25 രൂപയാണ് കൊടുത്തതെങ്കിൽ ബാക്കി എത്ര കിട്ടും? ബാക്കി കിട്ടുന്നതാണെങ്കിൽ എത്ര രൂപയാണ് ബാക്കി കിട്ടുക എന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആകെ നമ്മൾ എത്രയാണ് മൊത്തം ആകെ എത്ര ആയിന്ന് ആദ്യം എഴുതണം അല്ലെ? ടോട്ടൽ എത്ര രൂപ ആയിന്ന് കണ്ടുപിടിക്കണം. അപ്പൊ ആകെ അല്ലെങ്കിൽ ടോട്ടൽ 10 രൂപയാണ് ജഗ്ഗു, സുബ്ബു 9 രൂപ. 10ഉം 9ഉം കൂടെ കൂട്ടി നോക്കിക്കേ, ഉത്തരം എത്രയാണ്? 19 രൂപ അല്ലെ? ബാക്കി എത്ര കിട്ടും? ബാലൻസ് എത്ര കിട്ടും? ബാക്കി അല്ലെങ്കിൽ ബാലൻസ് 25 രൂപ കൊടുത്തെങ്കിൽ കടക്കാൻ 19 രൂപ എടുത്ത് ബാക്കി എത്ര കൊടുക്കും? 25-ന്ന് 19 കുറയ്ക്കുക, ഉത്തരം എന്താണ്? 6 രൂപ. അപ്പൊ എങ്ങനെയാ കുറയ്ക്കുക എന്നൊക്കെ അറിയില്ലേ നിങ്ങൾക്ക്? 5-ന്ന് 9 കുറയ്ക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടുന്ന് ക്യാരി ചെയ്തു. അപ്പൊ 5 എന്തായി? 15ആയി. 2 എന്നുള്ളത് ഒരു ഒന്നായി മാറി അല്ലേ? 2 1 ഇങ്ങോട്ട് കൊടുത്തപ്പോ ഒന്നായി. 15-ന്ന് 9 കുറയ്ക്കുമ്പോൾ ഉത്തരം 6. 1-ന്ന് 1 കുറച്ചാൽ 0 അല്ലെ? അപ്പൊ ഉത്തരം 6 രൂപ. അടുത്തത് വർക്ക്ഷീറ്റ് 7, ഞങ്ങളുടെ വിശേഷങ്ങൾ. മുന്തിരിയും കൈതച്ചക്കയും കണ്ടില്ലേ? ഓരോന്നിനെ പറ്റിയും എഴുതി നോക്കൂ.
അപ്പൊ ഈ ചിത്രത്തിലുള്ളത് മുന്തിരിയും കൈതച്ചക്ക. കൈതച്ചക്ക എന്ന് വെച്ചാൽ ഇംഗ്ലീഷിൽ പൈനാപ്പിൾ എന്നാണ് പറയുക. അപ്പൊ മുന്തിരിയെ കുറിച്ചിട്ടും മുന്തിരി വെച്ചാൽ ഗ്രേപ്സ്, മുന്തിരിയെ കുറിച്ചും നമ്മൾ കൈതച്ചക്കയെ കുറിച്ചിട്ടും എഴുതാനാണ് പറയണത്. അപ്പൊ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ എഴുതാം. നമുക്ക് അറിയില്ലേ മുന്തിരി എന്ന് പറയുന്നത് എന്തൊക്കെ നിറത്തിൽ കാണാൻ കഴിയും? പച്ചയുണ്ട്, പിന്നെ മുന്തിരിയുടെ നിറം ഒരു പർപ്പിൾ നിറമാണ് അല്ലേ, അല്ലെങ്കിൽ വയലറ്റ് പോലത്തെ പർപ്പിൾ നിറമാണ്. പിന്നെ മധുരവും പുളിപ്പും കലർന്ന രുചിയാണ്. പിന്നെ ചെടിയിൽ എങ്ങനെ ഉണ്ടാവുക മുന്തിരി? ഓരോന്നോരോന്നായിട്ടാണോ? അല്ല, കുലകളായിട്ടാണ് കായ്ക്കുക അല്ലേ മുന്തിരി. കൈതച്ചക്കയാണെങ്കിലോ ഒരു ചെടിയിൽ ഒരു കൈതച്ചക്ക ഉണ്ടാവുള്ളൂ. അപ്പൊ അതുപോലെ നിറം എഴുതാം. അങ്ങനെ നമുക്ക് മുന്തിരിയെ കുറിച്ചും കൈതച്ചക്കയെ കുറിച്ചും അറിയുന്ന കാര്യങ്ങൾ എഴുതുകയാണ് ചെയ്യേണ്ടത്. അതാണ് വർക്ക്ഷീറ്റ് 7-ൽ പറയുന്നത്. നോക്കിയേ, മുന്തിരിയെ കുറിച്ച് നമ്മൾ എന്താ എഴുതിയിരിക്കുന്നത്? മധുരവും പുളിപ്പും കലർന്ന രുചിയാണ്. പച്ചയിലും പർപ്പിൾ നിറത്തിലും മുന്തിരിയുണ്ട്. കുലകളായാണ് മുന്തിരി ഉണ്ടാവുക. ഒരു ചെടിയിൽ തന്നെ ധാരാളം മുന്തിരി ഉണ്ടാകും, മുന്തിരികൾ ഉണ്ടാകും. കാണാൻ ചെറുതും ഉരുണ്ട ആകൃതിയുമാണ്. കൈതച്ചക്കയോ മധുരമാണ് രുചി. ഒരു ചെടിയിൽ ഒരു കൈതച്ചക്കയാണ് ഉണ്ടാവുക. കൈതച്ചെടിയുടെ അടിയിൽ നിന്നുണ്ടാവുന്ന മുളപ്പാണ് നടാൻ ഉപയോഗിക്കുന്നത്. പൈൻ മരത്തിന്റെ കോണിനോട് സാദൃശ്യമുള്ള ആകൃതിയാണ്. എന്നിട്ട് ആകൃതി എന്ന് വെച്ചാൽ അതിന്റെ ഷേപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, അടുത്ത വർക്ക്ഷീറ്റ് 8 എന്താണ്? സൂക്ഷിച്ച് നടക്കാം. ചിത്രങ്ങൾ നോക്കി ശരിയും തെറ്റും അടയാളപ്പെടുത്തുക. ഇവിടെ നോക്കി നമ്മൾ റോഡിലൂടെ നടക്കുമ്പോൾ എങ്ങനെയൊക്കെ എന്തൊക്കെ ശ്രദ്ധിക്കണം, റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട കുറച്ച് ചിത്രങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പൊ ശരിയായിട്ടുള്ളത് എന്ത് ചെയ്യുക? ടിക്ക് ചെയ്യുക അല്ലെ. സീബ്ര ലൈനിലൂടെ കടക്കുന്നത് ശരിയാണ്, അപ്പൊ ഇവിടെ ടിക്ക് ചെയ്യണം. അതുപോലെ ബസ് കയറുമ്പോൾ ക്യൂ പാലിച്ച് ബസ് കയറുന്നത് ശരിയാണ് അല്ലെ. അല്ലെങ്കിൽ തിക്കി തിരക്കി കയറുന്നത് ശരിയാണോ? അല്ല, അപ്പൊ തെറ്റിടണം അല്ലെ. പക്ഷെ ക്യൂ പാലിച്ച് കയറുന്ന ചില ചിത്രങ്ങൾ ക്ലിയർ അല്ല, പഴയ ക്വസ്റ്റ്യൻ പേപ്പർ ആയതുകൊണ്ടാണ്. അതുപോലെ ഹെൽമെറ്റ് ധരിച്ച് വണ്ടി ഓടിക്കുന്നത് അല്ലെ, ശരിയാണ്, അപ്പൊ അത് ടിക്ക് ചെയ്യണം. അങ്ങനെ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. അത് ശരിയായിട്ടുള്ളവ ടിക്ക് ചെയ്യുക, തെറ്റായിട്ടുള്ളത് എന്ത് ചെയ്യുക? തെറ്റ് ഇടുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. റോഡ് നിയമങ്ങളെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ, നിങ്ങൾ മനസ്സിലാക്കിയ രണ്ട് കാര്യങ്ങൾ ഇവിടെ എഴുതുകയാണ് ചെയ്യേണ്ടത്. റോഡ് നിയമങ്ങളെ കുറിച്ച് സീബ്ര ലൈനിലൂടെ വേണം റോഡ് മുറിച്ചു കടക്കാൻ. ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഹെൽമറ്റ് ധരിക്കണം. അടുത്തത് വർക്ക്ഷീറ്റ് 9, ആരുടെ ബെൽറ്റ്? ഓരോരുത്തർക്കും വേണ്ട ബെൽറ്റ് ചിത്രത്തിന് ചുവടെയുള്ള കളത്തിൽ വരച്ച് നീളം വിരൽ കൊണ്ട് അളന്നെഴുതൂ. ഒരു ആനയുണ്ട്, കരടിയുണ്ട്, ഒരു മനുഷ്യനുണ്ട് അല്ലെ. ഇവർക്ക് വേണ്ട ബെൽറ്റിന്റെ അളവ് ഏകദേശം ഒരു രൂപത്തിൽ നമ്മൾ വരച്ചിട്ട് അതെന്ത് ചെയ്യുക? കൈകൊണ്ട് അളന്നിട്ട് ഇവിടെ എഴുതാനാണ്. എത്ര വിരലുകൾ വെച്ച് അളന്നിട്ട് എത്ര വിരലുകൾ എടുത്തു എന്നതിന്റെ നീളമാണ് ഇവിടെ എഴുതേണ്ടത്. ഓക്കെ, അത് കരടിയുടെ. അപ്പൊ ഇതിൽ ഏറ്റവും വലിയ ബെൽറ്റ് ആർക്കായിരിക്കും വേണ്ടി വന്നിട്ടുണ്ടാവുക? കരടിക്കാണോ ആനയ്ക്കാണോ? ആനയ്ക്കായിരിക്കും അല്ലേ. അതിനേക്കാളും ചെറുതായിരിക്കും കരടിക്ക്, അതിനേക്കാളും വളരെ ചെറുതായിരിക്കും മനുഷ്യന് വേണ്ടി വന്നിട്ടുണ്ടാവുക. ഇതാണ് വർക്ക്ഷീറ്റ് 9. രണ്ടാം ദിവസത്തെ ചോദ്യപേപ്പർ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ക്ലാസ് ഇഷ്ടമായില്ലേ? ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.